പ്രിയപ്പെട്ടവരെ, ഈ ലൈവിലേക്ക് വരുന്നവരൊന്ന് ലൈവ് കാണുന്നുണ്ട് എന്നുള്ളൊരു സൂചന തന്നാൽ നന്നായിരുന്നു. ഒന്നുകിൽ എന്തെങ്കിലും തരത്തിൽ കമൻറ്റ് ചെയ്യുകയോ അതുപോലെ ഓഡിയോ ക്ലാരിറ്റി ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ആരെങ്കിലും ലൈവിൽ വരുന്നുണ്ടോ? ഒരാൾ വന്നതായിട്ട് കാണുന്നുണ്ട്. ഓഡിയോ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം, ഒന്ന് ലൈക്ക് ചെയ്താലും മതി. ഞാൻ വളരെ സജ സവിശേഷമായ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു ലൈവിൽ വരുന്നത്. നമ്മളെയൊക്കെ വളരെയധികം ആശങ്കയിലാഴ്ത്തിയ മണിക്കൂറുകളാണ് കടന്നു പോകുന്നത്. ഏതാണ്ട് ആറ് ദിവസത്തിലധികമായി കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പ്രാർത്ഥനാപൂർവം ആഗ്രഹിക്കുന്ന ഒരു വലിയ വാർത്ത Karnataka യിലെ ഷിരൂറിൽ നിന്ന് വരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ Arjun ഇപ്പോഴും ആ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്ന വാർത്തയാണ് നമുക്ക് വരുന്നത്. കോഴിക്കോട്ടെ തന്നെ കുളങ്ങര പീടികയിലെ മനാഫിൻ്റെ ലോറിയിലെ ഡ്രൈവറാണ് കണ്ണാടിക്കൽ സ്വദേശിയായ Arjun. ആറ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. പലതരത്തിലുള്ള ഇടപെടലുകൾ Arjun ന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. Karnataka യിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി നേരത്തെ ലോഡുമായി പോയി തിരിച്ച് അക്കേഷ്യ മരങ്ങൾ കയറ്റിയുള്ള ലോഡുമായി നാട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ ഒരല്പം വിശ്രമിക്കുന്നതിന് വേണ്ടി നിർത്തിയിട്ട ഭാഗത്ത് ഉണ്ടായ വലിയ മണ്ണിടിച്ചിലാണ് ഈ ദുരന്തത്തിന് കാരണമെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷേ അതൊക്കെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് അവിടെയാണ് അത്ഭുതകരം, ഖേദകരം, ദുഃഖകരം, വലിയ തോതിൽ പ്രതിഷേധാർഹം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പൻവേൽ ഹൈവേ പോലുള്ള ഒരു ഫോർ ട്രാക്ക് റോഡ്, രാജ്യത്തിൻ്റെ സിരയാണ്, രാജ്യത്തിൻ്റെ ഞരമ്പാണ് നമ്മുടെ ഹൈവേകൾ. ആ നാഷണൽ ഹൈവേ, ഏറ്റവും അധികം ട്രാഫിക്കുള്ള ഒരു നാഷണൽ ഹൈവേ രണ്ട് ദിവസത്തോളമായി ഈ മണ്ണിടിച്ചിൽ കാരണം ഗതാഗത സ്തംഭനം നേരിട്ടിട്ട് ആ റോഡ് ബ്ലോക്ക് ചെയ്തത് പോലും പുറം ലോകം അറിയുന്നത് രണ്ട് ദിവസം ശേഷമാണ് എന്ന് വരുമ്പോൾ നമ്മൾ ഏത് രാജ്യത്താണ്, ഏത് കാലത്തിലാണ് ജീവിക്കുന്നത് എന്ന വലിയ ചോദ്യം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. രണ്ട് ദിവസത്തോളമായി ആ വാർത്ത പുറം ലോകം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്? ഏത് തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് നമ്മുടെ തെരുവുകളിലുള്ളത്, നമ്മുടെ ഹൈവേകളിലുള്ളത്? എന്തൊക്കെ സംവിധാനങ്ങളാണ് നമുക്ക് ഇപ്പോഴും ലഭ്യമായിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ ആശങ്ക തോന്നുകയാണ്. ആറ് ദിവസമായി രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇപ്പോഴും ആ ബെൻസിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയുള്ള വലിയ തോതിലുള്ള BharatBenz ഇന്റെ ലോറിയാണ്. ആ ലോറി ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, എവിടെയാണുള്ളത് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ പോലും നമ്മുടെ സാങ്കേതിക വിദഗ്ധർക്ക് കഴിയുന്നില്ല എങ്കിൽ ശരിയാണ്, വളരെ ബുദ്ധിമുട്ടേറിയ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. തുള്ളിക്കൊരു കുടം പേമാരി എന്നുള്ള രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ് നമ്മുടെ വയനാടിലെ ലക്കിടി പോലുള്ള പ്രദേശമാണ്. എപ്പോഴും മഴമേഘങ്ങൾ രൂപപ്പെടുകയും എപ്പോഴും മഴ പെയ്യുകയും അത് തന്നെ വലിയ ക്വാണ്ടിറ്റിയിൽ മഴ പെയ്യുകയും ഒക്കെ ചെയ്യുന്ന പ്രദേശമാണ്. ദുഷ്കരമാണ് രക്ഷാപ്രവർത്തനം എന്നൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററോളം നീളത്തിൽ വലിയ തോതിൽ മല ഇടിഞ്ഞ് ആ മലയുടെ ഭാഗം അരിഞ്ഞെടുത്തിട്ടാണ് റോഡ് പണിതിട്ടുള്ളത്. ആ റോഡ് ഫോർ ട്രാക്ക് റോഡാണ്. ആ ഫോർ ട്രാക്ക് റോഡ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നദിയാണ്. മഴക്കാലമാണ്, കുത്തിയൊഴുകുന്ന നദിയാണ്. ആ നദിയിലേക്ക് ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററോളം ഭാഗത്തെ മണ്ണ് മലയിൽ നിന്ന് ഇടിഞ്ഞു വന്ന് ഈ റോഡും കഴിഞ്ഞ് ഏതാണ്ട് നദിയുടെ പകുതിയോളം ഭാഗത്തേക്ക് പോവുകയും നദിയുടെ ഗതി പോലും മാറി അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തുള്ള അപ്പുറത്തെ കരയിലുള്ള ഏതാണ്ട് അഞ്ചോ ആറോ വീടുകൾ പോലും നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് പോലും ഉണ്ടായ വലിയ അപകടമാണ്. ആ അപകടത്തിന്റെ വ്യാപ്തിയെയും അതിൻ്റെ ഭീകരതയെയും ചെറുതാക്കി കാണുകയില്ല. പക്ഷേ നമ്മുടെ ഈ സംവിധാനങ്ങളൊക്കെ ഈ രാജ്യത്ത് അലേർട്ടായി പ്രവർത്തിക്കേണ്ട ഒരു ദുരന്ത നിവാരണ രംഗം ഈ മഴക്കാലത്ത്, ഈ South West Monsoon കനക്കുന്ന ഒരു കാലത്ത് നമുക്ക് സജ്ജമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഏത് ഘട്ടത്തിലും വരാം. കാരണം Landslide ഒക്കെ നടക്കുന്ന ഒരു സമയമാണ് ഇവിടെ. നമുക്കറിയാം, വലിയ തോതിലുള്ള ഉരുൾപൊട്ടലുകളൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ നടക്കുന്ന കാലമാണ്. പരിസ്ഥിതി ലോല പ്രദേശമായ ലോല പ്രദേശമായ ഈ പറയുന്ന Karnataka യിലെ ഭാഗം, കേരളത്തിലെ ഭാഗമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകൾ തന്നെയാണ്. ആ മേഖലയിലൂടെ തന്നെയാണ് ഈ അപകടവും നടന്നിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിസ്ഥിതി ലോലമായ ഭാഗത്ത് പണിത ഹൈവേ ആണിത്. പക്ഷെ ആ ഹൈവേ ഈ അപകടമുണ്ടായ ഭാഗത്തുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ പോകുന്ന ലോറികളിലൊക്കെയുള്ള തൊഴിലാളികൾ ഈ പറയുന്ന ശൗച കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമൊക്കെ അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അവിടെയാണ് സാധാരണഗതിയിൽ ഈ ലോറി ഡ്രൈവർമാരൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മല അരിഞ്ഞാണ് ഈ റോഡ് ഉണ്ടാക്കിയതെങ്കിലും ആ റോഡിന്റെ ഓരത്ത് മലയെ തടഞ്ഞു നിർത്തുന്ന രീതിയിൽ ഏതാണ്ട് വലിയ ദൂരത്തിൽ പാറയുണ്ട്, വലിയ പാറ. ആ പാറ മുറിച്ചിട്ടാണ് റോഡ് പണിതിട്ടുള്ളത്. ആ റോഡ് ലേക്ക് മണ്ണ് വന്നപ്പോ ആ പാറ അവിടെ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തും ലോറി ഉടമയായ മനാഫിന്റെ ബന്ധുവുമായിട്ടുള്ള അൽഫ് നിഷാം ദിവസങ്ങളായി ആ ഒരു സ്പോട്ടിലുണ്ട്. അദ്ദേഹം നൽകുന്ന വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അദ്ദേഹം എനിക്ക് തരുന്ന വിവരങ്ങളാണ്. അങ്ങനെയുള്ള ആ വളരെ നീളത്തിലുള്ള പാ പാത കോഴിക്കോട്ടുകാർക്കറിയാം, ഹൈലൈറ്റ് മാളിന്റെ സമീപത്ത് രണ്ട് ഭാഗത്തും ഉള്ള പാറ അരിഞ്ഞെടുത്തിട്ടാണ് അതിന് ഇടയിലൂടെ റോഡ് പണിതിട്ടുള്ളത്. ആ പാറയുടെ തൊട്ട് മുകളിലായിട്ടാണ് ഈ പറയുന്ന വലിയ ബഹുനില കെട്ടിടങ്ങളൊക്കെ പണിതിട്ടുള്ളത് അവിടെ. അതുപോലൊരു അതിനേക്കാൾ ഉയരമുള്ള ഒരു പ്രദേശത്തെ മലയൊന്നാകെ ഈ മഴയുടെ തള്ളിച്ചയിൽ ഇടിഞ്ഞ് ഒലിച്ചു വന്നതാണ് ഈ അപകട കാരണം എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വലിയ തോതിലുള്ള മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഉടമയായിട്ടുള്ള മനാഫും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബന്ധുവായിട്ടുള്ള അൽഫു നിഷാമും പറയുന്നത്, ആ പാറ പാറ അവിടെ നിന്ന് നീങ്ങിയിട്ടില്ല, പാറയ്ക്ക് മുകളിലുള്ള മണ്ണാണ് ഒഴുകിയിറങ്ങിയിട്ടുള്ളത്. അതിൽ മണ്ണും ചളിയും ഒക്കെയായി കിടക്കുകയാണ്. ആ പാറയുടെ തണലിലാണ് അല്ലെങ്കിൽ അതിന്റെ ഓരം ചേർന്നാണ് ഈ ലോറി നിന്നിരുന്നത് എന്നാണ് ഇവരുടെ ഏകദേശമുള്ള അനുമാനം. ആ രീതിയിലാണ് അവർ അവിടെയാണെങ്ങനെയാണ് സാധാരണ നിർത്താറുള്ളത്. കാരണം ഈ അൽഫു നിഷാമൊക്കെ സാധാരണഗതിയിൽ Karnataka യിലേക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന് Timber ബിസിനസ്സാണ്. ആ Timber ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാളാണ്. ആ യാത്രകൾക്കിടയിൽ ഇത് ഈ വഴി ഈ പ്രദേശത്ത് വന്ന് വാഹനം നിർത്തി ഭക്ഷണം കഴിക്കുകയും ഇതുപോലെ വിശ്രമിക്കുകയും ഒക്കെ ചെയ്ത അനുഭവം അൽഫു നിഷാമിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് അവിടെ ആ പാറ മാറിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടി വിയിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അത് പാ അവിടെ തന്നെ ലോറി ഉണ്ടോ, അതല്ലെങ്കിൽ മണ്ണിനോടൊപ്പം ഒഴുകി പുഴയിലേക്ക് വീണിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ ഒരു അവ്യക്തത. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഏത് കാലത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോഴും BharatBenz ഇന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയുള്ള ഒരു അതിൽ പണിത ഒരു ലോറി, അത്രയും വലിയ ഒരു ഓബ്ജക്റ്റ് ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നത് ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു റഡാർ സംവിധാനം പോലും നമുക്ക് കാര്യക്ഷമമായി, റഡാർ കൊണ്ടുവന്നു, I I ടിയിൽ നിന്ന് റഡാർ കൊണ്ടുവന്നു, അവർ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. വ്യക്തമായ സിഗ്നൽസ് ലഭിച്ചിട്ടില്ല, വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടില്ല. അവിടെ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം മണ്ണ് മാന്തിയിട്ടും ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. ഇപ്പൊ Scooba diving ടീം Navy ഉടേത് വന്നിട്ടുണ്ട്. അവർ വീണ്ടും നദിയിൽ തെരച്ചിൽ പിന്നെ നടത്താൻ ഒരുങ്ങുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഈ അവിടെ Arjun മാത്രമല്ല, വേറെയും രണ്ട് പേർ ആ പിന്നെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. വേറെ കുറെ ആളുകൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടതിന്റെ വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഇത്രയും ഗൗരവപൂർണമായ ഒരു അപകടം അവിടെ ഉണ്ടായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയിലെ ഇന്ത്യ ഇന്ത്യയിലെ ഗവൺമെന്റും അതുപോലെ തന്നെ അതിന്റെ എല്ലാ സംവിധാനങ്ങളും അതുപോലെ തന്നെ Karnataka ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഗുരുതരമായ ഒരു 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 പിന്നെ എന്താ പറയാ ഗുരുതരമായ ഒരു ശ്രദ്ധക്കുറവ് Karnataka ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഈ വാർത്ത പുറം ലോകം അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ എവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്? എന്ത് സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്? നമ്മൾ ചന്ദ്രനിലേക്ക് ആളുകളെ പറഞ്ഞേക്കുന്നു, സൂര്യനിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യം? പത്തോ അൻപതോ അടി താഴ്ചയിലുള്ള മണ്ണിനടിയിൽ കിടക്കുന്ന സാധനം എന്താണെന്ന് കണ്ടെത്ത കണ്ടെത്താൻ കഴിയുന്ന സംവിധാനം നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ചന്ദ്രനിൽ പോയിട്ട് എന്തത് എന്താണ് കാര്യം എന്ന് പോലും ചിന്തിച്ചു പോകുന്ന നിലയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ തരത്തിലുള്ള സങ്കേതങ്ങൾ ഉണ്ടെങ്കിൽ അവിടെയാണല്ലോ റെസ്ക്യൂ ഓപ്പറേഷന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. റെസ്ക്യൂ ഓപ്പറേഷൻസ് ചെയ്യുമ്പോൾ ആരെങ്കിലും അപേക്ഷ കൊടുത്ത്, പലപ്പോഴും സങ്കടകരമാണ്, ഞങ്ങൾ പരാതി അറിയിച്ചില്ല എന്നൊക്കെ പോലീസ് പറയുന്നു. അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിന് സ്വമേധയാ വന്ന രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ഒരു സന്നദ്ധ പ്രവർത്തകനെ, അദ്ദേഹം ചില്ലറക്കാരനല്ല, അദ്ദേഹം ഉത്തരാഖണ്ഡിലെ ഈ ടണൽ ദുരന്തമുണ്ടായ സമയത്ത് അവിടെ കുടുങ്ങിയ ആളുകളെ രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടുത്തുന്ന സംഘത്തിൽ പ്രവർത്തിച്ച ആളാണ്, അതിന് നേതൃത്വം കൊടുത്ത ആളാണ്. അങ്ങനെ ഒരാൾ ആത്മപ്രേരിതനായി സ്വയം അവിടേക്ക് ചെന്ന് രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെടുമ്പോൾ അദ്ദേഹത്തെ തടയുക, അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുക, അദ്ദേഹത്തെ അപമാനിക്കുന്ന മട്ടിൽ താങ്കളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു നിലപാട് അവിടുത്തെ ഔദ്യോഗികമായി അവിടുത്തെ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഖേദകരമാണ്. നമ്മൾ ഈ നമ്മൾ ഇത്തരത്തിലുള്ള ദുരന്ത സാഹചര്യത്തെ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന ബാലപാഠം പോലും അറിയാത്തവരാണോ Karnataka യിലെ ജില്ലയിൽ കളക്ടറായും അവിടുത്തെ ഭരണാധികാരികളായും ഇരിക്കുന്നത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈന്യം ഉൾപ്പെടെ നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ സംവിധാനമാണ്. ആ കേന്ദ്ര ഗവൺമെന്റിന് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്? ആ സൈ ആ സംവിധാനങ്ങളെ ഒന്നുപോലും ആറാം ദിവസം ഇന്ന് ഉച്ച തിരിഞ്ഞിന് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സൈന്യം. നല്ല കാര്യം, ഈ ഇന്നെങ്കിലും ഇത്തരത്തിൽ ഉണർന്ന് പ്രവർത്തിക്കാൻ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ വളരെ ലേറ്റാണ്, ലേറ്റ് ബട്ട് ബട്ട് ലീസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ കാണാം. എന്തായാലും പോസിറ്റീവായിട്ട് നമുക്ക് കാണാം. കാരണം വളരെ വളരെ വേദനയോട് കൂടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് Arjun ഉം അത് അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അത് മാത്രവുമല്ല, ഒരു നാട് തേങ്ങുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു അപകടം, ഒരു വീടിന്റെ പ്രതീക്ഷയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ തൊഴിലിന് പോയി മടങ്ങി വരുന്നതിന് ഇത്തരത്തിൽ കാത്തു നിൽക്കുന്ന ഒരു കുടുംബത്തിന്റെ മനോവേദന, രാത്രിയിലാണ് അപകടം സംഭവിക്കുന്നത്. ആ രാത്രിയുടെ ഇരുട്ടിൽ നിന്ന് ഇപ്പോഴും ആ ഇരുട്ടിൽ നിന്ന് മാറിയിട്ടില്ലാത്ത Arjun ന്റെ ഒരു അവസ്ഥയുണ്ട്. ഇതെല്ലാം നമ്മുടെ കൂടി മനസ്സിനകത്ത് കിടന്ന് വിങ്ങുകയാണ്. അപ്പൊ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ പറയുന്ന രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസം അർപ്പിക്കാൻ കഴിയുക? എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഭരണകൂടങ്ങളോട് നമുക്ക് കുറെ കൂടി കൂറ് കാണിക്കാൻ കഴിയുക എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. നമ്മളൊക്കെ നികുതി കൊടുക്കുന്നവരാണ്, നമ്മുടെയൊക്കെ സുരക്ഷ. കാരണം കാലാവസ്ഥയുടെ പ്രയാസകരമായ സാഹചര്യം ഉണ്ടാകുന്ന കാലമാണ് കാലവർഷം. ആ കാലവർഷത്തിന്റെ സമയത്ത് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതൊക്കെ നേരിടാനും ഇത്തരത്തിലുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള നിരീക്ഷണം ഏർപ്പെടുത്താനും എന്തെങ്കിലും അപകട സാധ്യതയുണ്ടെങ്കിൽ അതിന്റെ സൂചന അതിലൂടെ കടന്നു പോകുന്നവർക്ക് കൊടുക്കാനും ഒക്കെയുള്ള ബാധ്യത പോലും ഉണ്ടായിരിക്കെ ഒരപകടത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു അപകടം ഉണ്ടായിട്ട് പോലും ആ അപകടത്തെ രണ്ട് ദിവസത്തോളം പുറം ലോകത്ത് നിന്ന് മറച്ചു വെക്കാൻ പോലും കാണിച്ച, അല്ലെങ്കിൽ ആ വിവരം പോലും പുറത്തേക്ക് ലഭിക്കാതെ പോയ സാഹചര്യം നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്തതാണ്. എന്തായാലും ഇപ്പോൾ ഉച്ചയോടുകൂടി സൈന്യം അവിടേക്ക് കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സങ്കേതങ്ങളുമായി സംവിധാനങ്ങളുമായി അവിടേക്ക് കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ നമ്മളൊക്കെ വെച്ച് പുലർത്തുന്നു. Arjun ന്റെ കുടുംബത്തോടൊപ്പം ആ നാട്ടുകാരോടൊപ്പം അവരൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. അവരൊക്കെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. ആ ആ പ്രതിഷേധത്തോടൊപ്പം നമ്മളൊക്കെ നിൽക്കുന്നു. അതേസമയം പ്രതീക്ഷയോടുകൂടി വലിയൊരു ദുരന്തമാണ്. കാരണം തുള്ളിക്കൊരു കുടം പേമാരി പോലെ പെയ്യുന്ന മഴ, ഏത് സമയത്തും മഴ പെയ്യുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയുള്ള ഒരു പ്രദേശമാണ്. മൊബൈൽ നെറ്റ്വർക്കുകൾ പോലും പരിമിതമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ പോലും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. എന്തായാലും ആ മൊബൈൽ ഫോൺ ഓണായിരുന്നു എന്നൊരു വാർത്ത Arjun ന്റെ കുടുംബം പറയുന്നുണ്ട്. അതുപോലും ഡിറ്റക്ട് ചെയ്യാൻ, അതുപോലും എപ്പോഴാണ് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഡിറ്റക്ട് ചെയ്യാൻ നമ്മുടെ സംവിധാനങ്ങൾക്കൊന്നും കഴിയുന്നില്ലെങ്കിൽ, ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആറ് ദിവസം കഴിഞ്ഞിട്ടും നമ്മളൊരു ടി വി ചാനലിന്റെ മുമ്പിൽ ലൈവ് കണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ അവ്യക്തതയുടെ മണ്ണ് മൂടിക്കിടക്കുകയാണ്. അത് പത്തോ നൂറോ അടി ഉയരത്തിൽ നമ്മുടെ കാഴ്ചയ്ക്കും നമ്മുടെ ബോധ്യത്തിനും മുകളിൽ പോലും ആ മണ്ണ് മൂടിക്കിടക്കുന്ന അത്രമാത്രം അവ്യക്തത ഇപ്പോഴും ആ ഷിരൂരിലെ ആ അപകട സ്ഥലത്തുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്? എന്തായാലും പ്രേക്ഷകരെ, നമുക്ക് എല്ലാവർക്കും ഈ ഒരു അപകടകരമായ ഒരു സാഹചര്യത്തെ അതിജീവിക്കുന്നതിന്, അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തെ അഭി പിന്നെ അതിജീവിക്കുന്നതിന് ഈ ഇനിയെങ്കിലും വളരെ വൈകിയ ഇന്നാണ് പിന്നെ രക്ഷാപ്രവർത്തനം ത്വരിതഗതിയിൽ നടക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ആവശ്യമായ രീതിയിലുള്ളൊരു രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന ബോധ്യം ഈ പറയുന്ന ലോറി ഉടമയ്ക്കും അതുപോലെ തന്നെ Arjun ന്റെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ തോന്നി തുടങ്ങിയത് എന്ന് പറയുന്നത് തന്നെ എത്ര ലജ്ജാകരമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ജോലിക്ക് വരുന്നത് പോലെ രാവിലെ വരുന്നു, വൈകിട്ട് അഞ്ചു മണിയാകുമ്പോഴേക്കും പണി നിർത്തി പോകുന്ന രീതിയിൽ സാധാരണ സർക്കാർ കാര്യം മുറ പോലെ എന്നുള്ള രീതിയിലാണ് അവിടെ രക്ഷാപ്രവർത്തനം നടന്നത് എന്നാണ് അൽഫിൻ ഹിഷാം ദിവസങ്ങളോളമായി പരാതി പറയുന്നത്. പലരും ഇടപെട്ടിട്ടും കേരളത്തിൽ നിന്ന് കോഴിക്കോട്ടെ എം പി ഉൾപ്പെടെ, കേരളത്തിൽ നിന്നുള്ള ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടും അതിനനുസരിച്ചുള്ള ഉണർന്നുള്ള ഒരു പ്രവർത്തനം ആ മേഖലയിൽ കണ്ടില്ല എന്നത് ഏറെ ഖേദകരമാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. അത് തികച്ചും പ്രതിഷേധാർഹമാണ് എന്ന് വളരെ ലളിതമായ ഭാഷയിൽ വളരെ ചുരുങ്ങിയ വാക്കിൽ നമുക്കത് പറയും പറയാൻ കഴിയും. എന്തായാലും ഇപ്പോഴുള്ള അന്വേഷണം ത്വരിതഗതിയിൽ മുന്നോട്ട് പോകുമ്പോഴും സൈന്യം വന്നതിന്റെ ഇടപെടൽ കുറെ കൂടി നന്നായി നടത്തി റഡാർ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഡിറ്റക്ട് ചെയ്ത് അതിലെ മണ്ണ് മാറ്റി അതിന്റെ അകത്ത് നിന്ന് യാതൊരു പരിക്കുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു അപകടവുമില്ലാതെ നമ്മുടെ സഹോദരനായ Arjun പുറത്തേക്ക് വരുമെന്ന പ്രതീക്ഷ പങ്കിട്ടുകൊണ്ട് ഞാൻ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു.